ഹായ്, ഇന്ന് ലോങ് വീഡിയോ ചെയ്തിട്ട് തന്നെ കാര്യമുള്ളൂ കേട്ടോ. ഞാൻ ഷോർട്സിലൊക്കെ പറയാറുണ്ട്, ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ഇടും, എല്ലാവരും പോയി കണ്ടേക്കണേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പിന്നെ എനിക്ക് ടൈം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ഇടാമെന്നാണ് കരുതി. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ഞാൻ ഒരുപാട് ഷോർട്സുകൾ വിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പോയി കാണാം. ലോങ് വീഡിയോ ഇടലൊന്ന് കുറവാണ്, പക്ഷേ ഷോർട്സ് അതൊരു പെരുമഴക്കാലാണ്, എല്ലാവരും ഒന്ന് പോയി കണ്ടേക്കണേ. പിന്നെ എനിക്ക് കാര്യമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ചില ആളുകൾ വന്നിട്ട് മെസ്സേജ് ഇടും, ചേച്ചി ഞാൻ നിങ്ങൾക്ക് സബ് തന്നിട്ടുണ്ട്, നിങ്ങൾ എനിക്കും തിരിച്ചു തരണേന്ന്. അപ്പോൾ ഞാൻ അങ്ങനത്തെ സ്റ്റിക്കർ ഇട്ട് പോകാന്നല്ലാണ്ട് ഞാൻ തിരിച്ചു പോയി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് ടൈം ഉണ്ടാവില്ല, ഞാൻ വേഗം അപ്ലോഡ് ചെയ്ത് ഞാൻ എൻ്റെ വർക്കൊക്കെ ചെയ്യുമായിരിക്കും. ഇന്നലെ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ചേച്ചി ഞാൻ നിങ്ങൾക്ക് കുറേ മുന്നേ സബ് തന്നിട്ടുണ്ടല്ലോ, ഒന്ന് വന്ന് തിരിച്ചു തന്നൂടേന്ന്. ആ ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പാവം തോന്നി, ഞാൻ പോയിട്ട് സബ് ഇട്ട് കൊടുത്തു. പക്ഷേ ഇന്നലെ ഉണ്ടായ സബിന്ന് ഒന്ന് സ്പാമായി പോയിട്ടോ. അതങ്ങനെ ഉണ്ടാകും, നമ്മളൊരു ചാനലിന് സബ് കൊടുത്താൽ ആ സബ് നമുക്ക് തിരിച്ച് തരികയാണെന്ന് വെച്ചെങ്കിൽ അത് സ്പാമായി പോകും. കാരണം അത് യൂട്യൂബിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല വീഡിയോസ് ഇടുക, അത് കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവർ അവിടെ നിൽക്കും. ഞാൻ ഈ ചാനൽ തുടങ്ങിയത് ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് തന്നെ അറിയുള്ളൂ എനിക്ക് ഇങ്ങനെ ഒരു ചാനലുണ്ട് എന്നുള്ളത്. കാരണം ഇഷ്ടപ്പെട്ട് വരണം, അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഒരു 4 സബും വെച്ചാണ് ഇവളെ ഈ ഡയലോഗ് അടിക്കണത്. എനിക്കും ഇതിനെപ്പറ്റി ശരിക്കും അറിയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളെ അറിവിലൊരാൾക്ക് ചാനലുണ്ട്, അത് നന്നായിട്ട് ക്ലിക്കായിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തരുന്ന അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ചേച്ചിയോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ കേട്ടോ. പിന്നെ പോപ്പിയുടെ വീഡിയോ ഞാൻ വീണ്ടും ഇട്ടു കേട്ടോ. അന്നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ അത് പരിഭവങ്ങൾ വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ ഇന്ന് വേഗം പോയിട്ട് പോപ്പി തന്നെ വീഡിയോ എടുത്ത് കണ്ടിട്ടു കേട്ടോ. പോപ്പിയിൽ പൂടൽ കുറച്ചൊന്ന് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവർ ഡൗൺ ആയി കഴിഞ്ഞാൽ ഞാൻ ഇനി എന്ത് വീഡിയോയിൽ ഇടും, അങ്ങനെ ഉണ്ടാവുമല്ലോ. ആ ഒരു ടെൻഷൻ എനിക്ക് നന്നായിട്ട്. ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ടേ, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാമറ സ്പേസ് ഇനി ആവശ്യമില്ല എന്ന് ഉദ്ദേശിച്ചിട്ടാണ് അവ ഒളിഞ്ഞ് നിൽക്കുന്നത് എന്നുള്ളത്. ആ വിടൂല, ഞാൻ എല്ലാവരെയും പിടിച്ച് നിർത്തി ഞാൻ വീഡിയോ എടുക്കും. ഒളിച്ചിരുന്നാലും യൂട്യൂബിലിട്ട് ഞാൻ വൈറലാക്കും. ഈ ഒരു പോപ്പി പിന്നെയും പറയണ്ടല്ലോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോപ്പിയാണ്. നിങ്ങൾ കേട്ട് മടുത്തൊരു ഡയലോഗായിരിക്കും അത്, ഇഷ്ടപ്പെട്ട പോപ്പിയാണെന്നുള്ളത്. കാരണം അതങ്ങനെയാണ്, അതിൻ്റെ കളർ അങ്ങനെയാണ്. കണ്ണിന് ഉദിപ്പ് വരുന്നൊരു കളറ് റെഡിലിട്ടോ. എനിക്കിങ്ങനെ തോന്നാം ഇത് മാത്രം നട്ട് പിടിപ്പിച്ചിട്ട് തന്നെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുക എന്നുള്ളത്. അത്രയും ഭംഗിയാണ്, എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല, അത് പറഞ്ഞാൽ മതി. എന്നെപ്പോലെ ചെടി ഭ്രാന്തന്മാരാണോ നിങ്ങളൊക്കെ? ഓ, എനിക്ക് രാത്രി പോലും ആരെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞാൻ വല്ല പുറത്തേക്ക് ചാടും. എന്തിന്? ചെടീൻ്റെ അടുത്ത് പോയി നോക്കാൻ. പകലും ഇരുന്നത് പോരാ, പിന്നെ രാത്രിയും പോയി നോക്കും ഞാൻ. എന്നിട്ടിങ്ങനെ ഓരോന്ന് തൊട്ട് തലോടി ഇങ്ങനെ നിൽക്കണം എനിക്ക്. പിന്നെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വഴക്ക് പറയും, ഇന്നേരമാണ് അവിടെ പോയി നിൽക്കണത്, എന്തെങ്കിലും ജന്തുക്കളുണ്ടാവില്ലേ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വേഗം ഉള്ളിലേക്ക് കയറും കേട്ടോ. എന്നാലും കിടക്കുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും നാളെ നേരം വെളുത്താലുടനെ ഒരുപാട് ചെടികൾ നട്ടുപിടിപ്പിക്കണം എന്നൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ ഡെയിലി വർക്കുകളൊക്കെ കഴിയുമ്പോഴത്തേനും സമയം ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് സങ്കടം വരും. ഇതിൻ്റെ പേര് ഞാൻ കണ്ടു കേട്ടോ കമൻറ്റിൽ, കന്നാലില്ലി അല്ലേ? ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പേര് എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തപ്പോൾ ഞാൻ ആ പേര് ഇവിടെ വേഗം കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇനി ഞാൻ മറക്കൂല, ഉറപ്പ്. ഇനി എൻ്റെ കയ്യിൽ രണ്ട് കളേഴ്സും കൂടി ഉണ്ടുള്ളത്. ഒന്ന് ഇത് ഈ ഒരു പീച്ച് കളറ്, ഇതിൽ പിങ്കായിട്ടാണ് കാണുന്നത്, പീച്ച് കളറ്, പിന്നെ റെഡ്. ഇങ്ങനെ രണ്ട് കളേഴ്സും കൂടിയാണ് ഇനി എൻ്റെ കയ്യിലുള്ളത്. ഓ, ഈ ലില്ലി ആരായിരുന്നു, എന്തൊക്കെയായിരുന്നു വീഡിയോയിൽ വീഡിയോ എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു. ഇപ്പം അത് വാടിട്ടോ, ഇപ്പോൾ വലിയൊരു മെയിൻ്റ് ഇല്ലാത്ത പോലെയാണ്. എന്നാലും അതിൻ്റെ തൈനെ ഞാൻ നന്നായിട്ട് പരിപാലിക്കുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ചെടികളൊക്കെ പോയി വാങ്ങണം, സെറ്റാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കോള് വരുന്നത്, ഞങ്ങളിന്ന് അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു ഗസ്റ്റ് വരാണ്ട്, അവരെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാനിതിന് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ മല്ലികൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇത് നമ്മൾ കോമണായി കാണുന്ന മല്ലികയല്ല. മുമ്പൊക്കെ ഇതിന് ഗൾഫ് മല്ലിക എന്നൊക്കെ പറയലുണ്ടായിരുന്നത് ഞങ്ങളവിടെ കേട്ടോ. ഇപ്പം അതിനൊക്കെ എന്തൊക്കെയോ പേരുണ്ട്. ഇതിൻ്റെ തണ്ടിന് തന്നെ പ്രത്യേകത ഉണ്ട്, കറുപ്പ് കളറാണ്. പിന്നെ ഇതിൽ പത്തനിമുല്ലൊക്കെ ഞാൻ കൊടുന്ന് നട്ടിന് കേട്ടോ. ഞാൻ എല്ലാ കവറിലും 3 ഐറ്റംസൊക്കെയാണ് ഒരു കവറിൽ ഞാൻ കുത്തി വെക്കാറ്. പിന്നെ ഇവിടെ ഒരു പോപ്പി ഉണ്ട് കേട്ടോ. സെൻട്രൽ പിങ്കും ചുറ്റിനും വൈറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷോ എടുത്ത് കാണിക്കണമെങ്കിൽ ആ തൈ ഒന്നാകെ പൂടണം, അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആണ്, അതിപ്പോൾ മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ചെടിയിലും പൂവിട്ട് നിൽക്കുമ്പോൾ അതൊരു കാണാൻ ഭംഗി വേറെ തന്നെയാണല്ലേ. പിന്നെ പൂക്കൾ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, നിറയെ പൂമ്പാറ്റകളുണ്ട്. പക്ഷെ ഞാൻ എടുത്ത് വരുമ്പോൾ ഒക്കെ അങ്ങനെ പാറിപ്പോകുന്നതാ. ഈ പൂച്ചേൻ്റെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ, പൂച്ചയും കോഴിയും എൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി അത് എന്നെ കുറേ ഇങ്ങനെ ഒരതി ഒരതി നടക്കും, എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല. എന്നെ മാന്തോ എന്നുള്ള നല്ല പേടി എനിക്കുണ്ട് കേട്ടോ, അങ്ങനെ ഒരതിക്കൊണ്ട് നടക്കുകയാണ്. ഈ മാസം മറയിൽ പൂവില്ലെങ്കിൽ എന്താ, അതിൻ്റെ ഓരോ ലീഫും പൂവിനേക്കാൾ ഭംഗി തന്നെയാണല്ലേ. ഈ പൂച്ച എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കണേ ഇല്ല കേട്ടോ, എനിക്ക് നല്ല പേടിയുണ്ട്. അതിനൊന്നിങ്ങനെ വിട്ടിക്കനാക്കിയേ. ഈ ബട്ടർഫ്ലവർ അല്ലേ, എന്താ കാണാനും ഭംഗി. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കുറേ താമസക്കാരുണ്ട് കേട്ടോ. കണ്ടോ, ഇവർ 3 പേരും നല്ല സുഖസുന്ദരമായിട്ട് താമസിക്കുക. ഇതിൽ നല്ല തേനുള്ള ഫ്ലവറാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം പൂമ്പാറ്റകൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഉറുമ്പായാലും ഇതിൽ താമസം തന്നെയാണ്. അവർക്ക് നല്ല സുഖമല്ലേ, ഭക്ഷണം അതിലുണ്ട്. പിന്നെ കാറ്റിലിങ്ങനെ ആടുമ്പോൾ അവർക്കിങ്ങനെ ഊഞ്ഞാലാടുന്ന പോലെ സുഖമായി താമസിക്കുകയാണ് അവർ. എന്തായാലും ഞാൻ കാരണം ഒരുപാട് പേർക്ക് ഭക്ഷണവും അതുപോലെ പാർപ്പിടവും ഉണ്ട്. ഈ കന്നാലില്ലി ഇപ്പം ഇല്ല കേട്ടോ, അത് മുമ്പെടുത്ത വെച്ച വീഡിയോ ആണ്. അന്ന് പൂട്ടില്ലേ, അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇനി രണ്ടാമത് പൂവിട്ടിട്ട് വേണം വീഡിയോയിൽ കാണിക്കാൻ. അപ്പോൾ ഈ ഒരു കന്നാലില്ലിയും കൂട്ടി 4 കളേഴ്സാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ ഡബിൾ പെറ്റൽസിൻ്റെ പോപ്പി എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്, നല്ല ഭംഗി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇനി കൂടുതൽ നീട്ടി പറയുന്നില്ല, ഇപ്പം തന്നെ നിങ്ങൾക്ക് ബോറടിച്ചോ എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. എന്തായാലും വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സുകളൊക്കെ ഒന്ന് പോയി കാണണേ. ഞാൻ കാര്യമായിട്ട് ലോങ് വീഡിയോ അല്ല അപ്ലോഡ് ചെയ്യാറ്, ഷോർട്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണാം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കുകയേ ചെയ്യുക. നിങ്ങളെ കമൻസിനായിട്ട് ഞാൻ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഇങ്ങനെ നോക്കും, ഏതെങ്കിലും കമൻസ് വന്നോ എന്നുള്ളത്. എനിക്കത് വന്നിട്ട് ഓരോന്നുകൊണ്ട് വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യണേ.